തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. V T S milk products, Manjeri road, Pandikkad.
Vengoor A M higher secondary സ്കൂളിൽ നടന്നുകൊണ്ടിരിക്കുന്ന മേലാറ്റൂർ ഉപജില്ലാതല സ്കൂൾ കലോത്സവത്തിൽ ഒരു കൂട്ടം മാധ്യമപ്രവർത്തകരെ നമുക്കിവിടെ കാണാൻ കഴിയും. മേലാറ്റൂർ ആർ എം ഹയർ സെക്കൻഡറി സ്കൂളിലെ ജെ ആർ സി യൂണിറ്റിന് കീഴിലുള്ള വൈറ്റ് റേഡിയോ വൈറ്റ് ആർമിയുടെ നേതൃത്വത്തിലാണ് കലോത്സവത്തിന്റെ വാർത്തകളും വിശേഷങ്ങളും സ്കൂൾ വിദ്യാർത്ഥികളിലേക്ക് എത്തിക്കുന്നത്. കഴിഞ്ഞ അഞ്ചു വർഷമായി മേലാറ്റൂർ ആർ എം ഹയർ സെക്കൻഡറി സ്കൂളിൽ നല്ല നിലയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു മാധ്യമ പ്രവർത്തകരുടെ ഒരു കൂട്ടായ്മയാണ് റേഡിയോ വൈറ്റ് ആർമി. ആ കൂട്ടായ്മ പ്രവർത്തകരും അവർക്ക് നേതൃത്വം നൽകുന്ന ജെ ആർ സിയുടെ കോർഡിനേറ്റർ കൂടിയായ ഹഫീഫ് മാസ്റ്ററും ഇപ്പോൾ നമ്മോടൊപ്പം ചേരുകയാണ്. എത്ര വർഷമായി വൈറ്റ് ആർമി തുടങ്ങിയിട്ട്?
റേഡിയോ വൈറ്റ് ആർമി ആരംഭിച്ചത് അഞ്ച് വർഷമായി തുടങ്ങിയിട്ട്. ആരംഭിച്ചത് രണ്ടായിരത്തി പത്തൊൻപതില് മേലാറ്റൂര് വെച്ച് മലപ്പുറം റവന്യൂ ജില്ലാ കലോത്സവം നടന്നു. ആ കലോത്സവത്തിനോടനുബന്ധിച്ച് റേഡിയോ വൈറ്റ് ആർമി ആരംഭിച്ചു. ഒരു കേരളപ്പിറവി ദിനത്തിൽ രണ്ടായിരത്തി പത്തൊൻപത് നവംബർ ഒന്നിനാണ് ആരംഭിച്ചത്. ഇപ്പോൾ അഞ്ചു വർഷം പൂർത്തീകരിച്ച് ഞങ്ങൾ ആറാം വർഷത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്.
പിന്നെ എങ്ങനെയൊക്കെയാണ് കുട്ടികളുടെ ഒരു കഴിവും ഇതൊക്കെ ഇതിൽ കണ്ടെത്താൻ വേണ്ടി കഴിയും, മാധ്യമ രംഗത്തുള്ള കഴിവുകൾ?
അത് ഒന്നാമത് നമ്മുടെ കുട്ടികളെ ഈ പത്രമാധ്യമ രംഗങ്ങളിൽ അവരുടെ സംഭാവനകൾ എങ്ങനെ നമുക്ക് ചെയ്യാം, അത്തരത്തിലുള്ള കഴിവുള്ള കുട്ടികളെ എങ്ങനെ വാർത്തെടുക്കാം എന്നുള്ള ഒരു ചിന്തയിൽ നിന്നാണ് ഇങ്ങനെ ഒരു ആശയം വന്നത്. അപ്പോൾ ആദ്യമായി ഞങ്ങൾ ചെയ്യുന്നത് നമ്മുടെ ജെ ആർ സിയിലെ കുട്ടികളോട് ചോദിക്കും ഇതിന് താല്പര്യമുള്ള കുട്ടികൾ ആരൊക്കെയെന്ന്. എന്നിട്ട് ഞങ്ങൾ ജസ്റ്റ് അവരെ ഒന്ന് മോണിറ്റർ ചെയ്തിട്ട് അവർക്കൊരു പരിശീലന ക്യാമ്പ് കൊടുത്തിട്ട് അതിലൂടെ വളർത്തിയെടുക്കും. ഇനി ഒരു അല്പം പിറകോട്ടുള്ള കുട്ടിയാണെങ്കിൽ നമ്മൾ പരമാവധി അവസരങ്ങൾ കൊടുത്തിട്ട് പ്രോത്സാഹനം കൊടുത്ത് അവരെ മുന്നോട്ട് കൊണ്ടുവരാൻ പരമാവധി ശ്രമിക്കും.
പ്രോത്സാഹനം
ആ വീഡിയോകൾ കണ്ടാൽ മനസ്സിലാവും, ചില വീഡിയോകളിൽ കുട്ടികൾ അത്ര ആക്റ്റീവായിട്ട് വന്നിട്ടുണ്ടാവില്ല. പക്ഷെ തുടർന്ന് വരുന്ന വീഡിയോകളിൽ അവർ തന്നെ മേക്കപ്പ് ചെയ്ത് വളരെ ഉഷാറായിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ഇവിടെ നിന്ന് പോയ ഒരുപാട് കുട്ടികളുണ്ട്, റിപ്പോർട്ടർമാരായിട്ട് പ്രമുഖ മാധ്യമ സ്ഥാപനങ്ങളിലൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇത് അഷ്മില നെസ്ലി നമ്മുടെ ജെ ആർ സിയുടെ കേഡറ്റായിരുന്നു. അതോടൊപ്പം നമ്മുടെ റേഡിയോ വൈറ്റ് ആർമിയുടെ ആർ ജി ആയിട്ടും ക്യാമറ വർക്കിലൊക്കെ കൂടെ ഉണ്ടായിരുന്നതാണ്. ഇപ്പോൾ വേങ്ങൂർ സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥിനി കൂടിയാണ്. ഇതിപ്പോ നമ്മുടെ ഇപ്പോഴത്തെ റിപ്പോർട്ടർമാരാണ് ഉള്ളത്.
കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടാവും മാധ്യമ.
അതെ അതെ അതെ.
ഞങ്ങൾ ഞങ്ങളുടെ ഇഷ്ടപ്രകാരം വന്നതാണ്. സാറ് ചോദിച്ചു, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ റിപ്പോർട്ടിങ്ങിന് താല്പര്യമാണോ എന്ന് ചോദിച്ചു. ഞങ്ങൾ എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എന്താ പറയാ സബ് ജില്ലാ കലോത്സവം നടന്നു. അപ്പോഴാണ് സാറ് ചോദിച്ചത്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഞാനിവിടെ വീഡിയോ കണ്ടിട്ടുണ്ട് ജെ ആർ സിയിൽ. ഞാനൊരു ജെ ആർ സി കേട്ടായിരുന്നു. ഞാൻ ആ വർഷം ജെ ആർ സിയിൽ ചേർന്ന ആളാണ്. അപ്പൊ ഇങ്ങനെ ഇവരെ വീഡിയോ കണ്ടപ്പോൾ എനിക്കും ചെയ്യണമെന്ന് തോന്നി. ഫസ്റ്റത്തെ വീഡിയോസിലൊക്കെ ഒരുപാട് പ്രാവശ്യം റീടേക്ക് ചെയ്തിട്ടുണ്ട്. എന്താ എട്ടാം ക്ലാസ് മുതൽ ആദ്യമായിട്ട് ക്യാമറയുടെ മുമ്പിൽ വരുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോ എന്താ പറയാ ഞാൻ തന്നെ അത് ശരിയാക്കി, കണ്ണാടിയുടെ മുമ്പിലും അങ്ങനെയൊക്കെ നിന്ന് പറഞ്ഞ് ശരിയാക്കി. ഇപ്പൊ എത്ര പേരുടെ മുമ്പിൽ വെച്ചിട്ടും ഒരു വീഡിയോ ചെയ്യാന്നൊരു കോൺഫിഡൻസ് കിട്ടിയിട്ടുണ്ട്. അതിന് എന്താ പറയാ സാറും പിന്നെ എന്താ പറയാ എന്റെ സീനിയേഴ്സും ഒക്കെ ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു. പിന്നെ എന്താ പറയാ ഈ ന്യൂസ് ചാനൽസ് കാണാറുണ്ട്. അതുപോലെ തന്നെ നമ്മളെന്താ പറയാ, നമ്മുടെ കഴിവിനെ ഇമ്പ്രൂവ് ചെയ്തിട്ട് ഒരുപാട് കൊണ്ടുവന്നിട്ടുണ്ട്.
നമുക്ക് സ്കില്ലുകളൊക്കെ ഡെവലപ്മെന്റ് ചെയ്യാൻ ഇതിലൂടെ കഴിയില്ലേ? പ്രസന്റേഷൻ സ്കില്ല് ഉൾപ്പെടെ.
തീർച്ചയായിട്ടും കഴിയും. പിന്നെ എന്താ പറയാ, നമ്മളിങ്ങനെ ഇപ്പോ ഈ ക്യാമറയുടെ മുമ്പിൽ മാത്രമല്ല, ഇനിയിപ്പോ നമ്മളൊരു വേദിയിൽ കൊണ്ട് നിർത്തിയിട്ടാണ് പറയുന്നതെന്നുണ്ടെങ്കിലും ആ ഇല്ല, നമുക്കൊരു പ്രശ്നമില്ല, നമുക്ക് കൂളായിട്ട് അത് പറയാൻ പറ്റും.
സഭാകമ്പമില്ല.
ഒരു ആദ്യമായിട്ട് സ്റ്റേജിൽ കയറാണ് അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുമ്പിൽ ആദ്യമായിട്ട് വരാന്നുള്ള പ്രശ്നം നമുക്ക് ഒരിക്കലും ഉണ്ടാവില്ല.
അഞ്ചു വർഷത്തെ ജൈത്രയാത്രയിൽ ഒരുപാട് നല്ല വാർത്തകളും വിശേഷങ്ങളുമാണ് ജനങ്ങളുമായി പങ്കുവെക്കാൻ ഈ റേഡിയോ വൈറ്റ് ആർമിക്ക് കഴിഞ്ഞിട്ടുള്ളത്. ഇനിയും കൂടുതൽ നേട്ടങ്ങൾ കൈവരിക്കാനും നല്ല നല്ല വാർത്തകൾ ജനങ്ങളിലേക്ക് എത്തിക്കാനും ഈ മാധ്യമപ്പടയ്ക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. വേങ്ങൂർ എ എം ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും ക്യാമറാമാൻ സിദ്ദീഖുൽ അക്ബറിനോടൊപ്പം നവാസ് പുക്കൂത്ത്, M C V news.